വിട്ടിട്ടില്ലല്ലോ നബി തങ്ങളും മഹാന്മാരോട് കാവലി തേടുന്നു എന്ന് പറയാൻ ധൈര്യം അതും നിങ്ങളെ ഓ അതെ തങ്ങൾക്ക് അത് ആ കാവലിന് വേണ്ടി കാവലി നിൽക്കാൻ വേണ്ടി ആരെ കിട്ടുമെന്ന് ചോദിച്ചത് ബുഹാരിയിലുണ്ട് അള്ളാഹു അല്ലോ ഞാൻ പറഞ്ഞു ഉത്തരം ചെയ്തത് അവിടെ തന്നെ ബുഹാരിയിലുണ്ട് അതേതങ്ങൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ ആരാണ് എനിക്ക് കാവലിനുള്ളത് എന്റെ സഹാപത്തിൽ മുന്നിലാളുള്ള സമയത്ത് പറഞ്ഞതല്ലേ പുറത്തു നിന്നൊരു ശബ്ദം എന്തിന് വന്നു ഞാൻ തങ്ങൾക്ക് വന്നതാണ് സദസ്സിലില്ലാത്തതിലൊക്കെ തന്നെ എനിക്ക് കാവലിനാളെ വേണമെന്ന് പറയുമ്പോഴേക്ക് ഹാതുറായി പോയി കാവലിന് വന്നതാണെന്ന് പറഞ്ഞു പോയി അങ്ങനത്തെ മഹാന്മാരില്ലേ റസൂറുള്ളയും കാവൽ ചോദിച്ചില്ലേ മഹാന്മാരോട് റസൂറുള്ള ചോദിച്ചില്ലെന്ന് പറഞ്ഞവരുണ്ട് അത് വിണ്ടിത്തമല്ലേ മൗലയുമാരെ അല്ല അല്ല നിങ്ങളിവിടെ റസൂലുള്ളാന്റെ പേരിൽ കളവ് പറയാൻ പറയാനൊരുങ്ങുമ്പോ രണ്ട് വട്ടം സുബഹാനല്ലോ നിങ്ങളെന്താ ചിന്തിച്ചത് നിങ്ങളൊരു സുബഹാനല്ലോ എന്നങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങുമ്പോ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും ഇനി പറയാൻ പോകുന്നത് കളവായിരിക്കുമെന്ന് അതുകൊണ്ട് തന്നെയാണ് ശ്രദ്ധിച്ചത് മഹാന്മാരോട് അലൈഹി വസല്ലം കാവലി തേടിയില്ലേ കുറിച്ച് ഏറ്റവും വലിയ കളവല്ലേ പറഞ്ഞത് സംഭവം നിങ്ങളോട് പറയട്ടെ എന്താണുണ്ടായത് മഹതിയായ നമ്മുടെ ഉമ്മ പറയുന്നു അതാ ഒരു രാത്രിയിൽ അല്ലാന്റെ റസൂല് ഉറങ്ങുന്നില്ല അവിടുന്ന് ഉറക്കമിളക്കുകയാണ് ആ നേരത്തെ ആയിഷ ബി ബി ആ മഹതി ചോദിക്കുകയാണ് അല്ലാന്റെ റസൂലേ ഇന്നെന്താണ് ഒരു വിമ്മിട്ടം കാണുന്നത് ഇന്നെന്താണ് കാണുന്നത് നബി പറഞ്ഞ വാചകമാണ് ഈ കേട്ടോളൂ എന്താണ് എന്റെ സഹാബിമാരില്ലെന്ന് നല്ലവരായ ആരെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തെ രാത്രിയിൽ എനിക്കൊന്ന് കാവലി നിൽക്കാൻ ഈ രാത്രിയിൽ എനിക്ക് നിൽക്കാൻ എൻ്റെ ഒരു സാലിഹിനെ എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ ആഗ്രഹിക്കുകയാണ് അവിടൊന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഓ മഹാന്മാരെ ആരെങ്കിലും എനിക്കൊന്നൊന്ന് കാവല് വരുമോ എന്ന് അവരോട് തേടിയിട്ടില്ല കേട്ടോ മുസ്ലിം ആരങ്ങനെയാണ് ധ്വനിപ്പിക്കുന്നത് പറഞ്ഞത് എന്താണ് ഇന്നത്തെ രാത്രിയിൽ ഈ രാത്രിയിൽ എനിക്ക് കാവലി നിൽക്കാൻ എൻറെ സഹാബിമാരില്ലെന്ന് ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്നവിടൊന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ആ സമയത്ത് ആ സമയത്തത് ആ പുറത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു ആ ശബ്ദം കേട്ടപ്പോൾ ആ വ്യക്തി അങ്ങോട്ട് കയറി വരുമ്പോൾ അരാടത് എന്ന് ചോദിക്കുന്നു ഞാൻ സഴുതാണ് നബിയെ എന്തിനു വന്നു എന്ന് ചോദിക്കുന്നു അങ്ങേക്ക് കാവലിന് വന്നതാണ് റസൂലേ ഇതങ്ങ് കേട്ട് ആ സഴദൃതിയുള്ള വന്നു കാവലിൽ നിന്നെന്ന് അംഗരക്ഷകനായി എവിടെ കാവൽ നിന്ന് പോ അല്ലാണ്ട് റസൂൽ അന്നത്തെ ദിവസം നന്നായി ഉറങ്ങിപ്പോയി ശാന്തമായി ഉറങ്ങി എത്രത്തോളം ആ ഉറക്കിൽ കൂർക്കം വലിക്കുന്നത് വരെ ഞാൻ കേൾക്കുകയുണ്ടായി ഇതാണ് സംഭവം പ്രിയപ്പെട്ടവരെ ഇവിടെ നബി അലൈഹി സ്ഥലത്തില്ലാത്ത നബിഹു സൈദർ തേടി എന്ന നിലക്ക് ധ്വനിപ്പിക്കുന്ന വർത്തമാനമാണ് പറഞ്ഞത് സ്ഥലത്തില്ലാത്ത നിലക്ക് തന്നെ നബി നബിസ്വല്ലാഹു അലൈഹി എനിക്ക് കാവലി നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ും അപ്പോഴേ കഥ അത് കേട്ടുകൊണ്ട് സഹദി അള്ളാഹുവിനു സരസിലില്ലാത്തു കാവല് അങ്ങനത്തെ മഹാന്മാരില്ലേ വിളിച്ചു തേടിയില്ലേ എന്നൊക്കെ പറയുന്നതിലൂടെ ഈ സംഭവത്തിൽ എന്താ ഉണ്ടായിട്ടുള്ളത് നബിതങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചു അള്ളാഹുഹൂല ആഗ്രഹം മനസ്സിലാക്കിയിട്ട് സൈദർ അദി അള്ളാഹുവനുവിൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു ഉടനെ ചെല്ലണം അടുത്തേക്ക് സൈദർ അദി അള്ളാഹുവനുവിൻ്റെ മനസ്സിൽ തോതിയതനുസരിച്ച് മഹാനവറുകൾ കാവലിനായി വന്നു ഇതല്ലാതെ നബി നബിസ്ഹുഅലൈഹി വസല്ലം സൈദർ അദി അള്ളാഹുവനു സ്ഥലത്തില്ലാത്ത തിലക്ക് വിളിച്ച് സഹായം ചോദിച്ചതാണോ അല്ലല്ലോ എന്തിന് നിങ്ങൾ ഈ ഹദീസുകൾ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആ പറഞ്ഞതിലും ശരികളില്ല അതും ദുർവ്യാഖ്യാനിച്ചതാണ് റസൂൽ സല്ലാഹു അലൈ വസല്ലം ഇങ്ങനെ പലരെയും കാവലിന് വിളിച്ചിട്ടുണ്ട് എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് മാത്രമല്ല മുസ്ലിമാരുടെ വാചകങ്ങളിൽ നിങ്ങൾ മറ്റൊരു അപകടം കേട്ടില്ലേ എന്താ പറഞ്ഞത് നബി സല്ലാഹു അലൈ വസല്ലമിനെ കുറിച്ച് ലായസ്തീ മഹ്ലോക്ക് അള്ളാൻ്റെ റസൂല് ഒരു മഹലൂക്കിനോടും അഭയം ചോദിക്കുകയില്ല എന്നൊക്കെ ചപ്പടാച്ചി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവരില്ലേ എന്നാണ് മുസ്ലിയാർ ആര് പറഞ്ഞത് ഓ മുസ്ലി അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ആശയത്തിലുള്ള വാചകങ്ങൾ ഞങ്ങളാണോ പറഞ്ഞത് അല്ലല്ലോ എത്രയോ വലിയ വലിയ മഹാന്മാരല്ലേ അത് അതുദ്ധരിച്ചത് മഹാനായ ഇമാം ഹംബൽ ഇമാം ഖത്താബി അതുപോലെ തന്നെ

അവരൊക്കെ ഹംബൽ േ അസ്താനി അതിന്റെ ആളാണല്ലേ ആളാണല്ലേ അങ്ങനെ ആരൊക്കെ അത് ഉദ്ധരിച്ചോ അവരൊക്കെയും ചപ്പടാച്ചി പറയുന്നവരാണോ നിങ്ങൾ എന്തൊക്കെയാണീ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടും തീർന്നില്ലല്ലോ ഇപ്പം നിങ്ങൾ ആരുടെയൊക്കെ പേരിൽ കള്ളം പറഞ്ഞു അള്ളാഹാൻ്റെ റസൂലിന്റെ പേരിൽ കള്ളം പറഞ്ഞു അള്ളാഹാൻ്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയുന്നത് അള്ളാൻ്റെ പേരിൽ കള്ളം പറയലാണ് കാരണം ഇസ്ലാമിന്റെ ഒരു വിധി വിലക്കുകളും ഒരു കാര്യങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കാൻ